അപ്പർ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനുമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ അപ്രോച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് അങ്ങനെ ഒരു അത് നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ kerala സമൂഹത്തിൻ്റെ അവരെന്നാ ചിന്തിക്കും, അവരെന്നാ പറയും, അത് വലിയൊരു ദുരഭിമാന പ്രശ്നം പോലെ. പക്ഷേ അങ്ങനെയുള്ളവർ വന്നിട്ടുണ്ട്, കോളേജ് പ്രൊഫസർ വന്നിട്ടുണ്ട്, ഡോക്ടർ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ പ്രശ്നങ്ങളിൽ അവരിവിടെ വന്നിട്ടുണ്ട്. നമ്മളിത് പബ്ലിഷ് ചെയ്യുക അങ്ങനെയൊന്നും സാധാരണ എന്താ പ്രശ്നം അങ്ങനെയൊന്നും ഇതെല്ലാം ഒന്നും ചെയ്യാറില്ല. ഇപ്പം നമുക്ക് ഇവിടെ 60 പേരുണ്ട്, 60 പേര്, 60 61 പേരുണ്ട്. അതിൽ ഇപ്പം ഈ ഇവിടെ ഒരു ഗർഭിണി ഉണ്ടായിരുന്നു, പ്രസവിച്ച കുഞ്ഞുവാവയുണ്ട്, ഒരു മാസമാകുന്നു. അതുകൂടാതെ അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് കുറച്ച് പേരുണ്ട്. ആ പിള്ളേർ സ്കൂളിൽ പോകുന്നവരുണ്ട്, 8-10 5-8 പിള്ളേർ സ്കൂളിൽ പോകുന്നവരുണ്ട് അമ്മയുടെ കൂടെ ഉള്ളവർ. പിന്നെ നമ്മൾ ബോർഡിങ്ങിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്ന പിള്ളേരുണ്ട് വേറെ. പിന്നെ ഡിഗ്രി കഴിഞ്ഞവരും അങ്ങനെയൊക്കെ ഉള്ളവരും ഒക്കെയുണ്ട്, പ്രായപൂർത്തിയായവരുണ്ട്. കൂടാതെ അമ്മച്ചിമാരുണ്ട്, അമ്മച്ചിമാർ, പ്രായമുള്ള അമ്മച്ചിമാർ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ പതുക്കെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലോട്ടൊക്കെ ആളിവിടെ ഒത്തിരി കൂടുമ്പോഴത്തേനും മാറ്റും. പക്ഷേ ഈ അമ്മച്ചിമാർക്ക് മാറാൻ വലിയ പാടാണ്, ഇവിടുന്ന് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. കൈ കൂപ്പിക്കൊണ്ട് വരും, എൻ്റെ മോളെ മാറ്റരുതെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെയുള്ളതുകൊണ്ട് ഇവിടെ ഇതൊരു വീട് പോലെയാണ് അവരെ സംബന്ധിച്ച്. ഞങ്ങളിവിടെ ഒത്തിരി അങ്ങനെ ഈ ഗേറ്റ് എപ്പോഴും തുറന്നാണ്. ഇവിടെ നമ്മളാരും ഇങ്ങനെ പൂട്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലമൊക്കെ ഉണ്ട് അവർക്ക്, അവരുടെ വീട് പോലെയുള്ള സ്വാതന്ത്ര്യമൊക്കെ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. അവർ കണ്ണ് തുറന്നൊന്ന് പുറത്തോട്ട് നോക്കണം. അവരവരുടെ ഉള്ളിലെ അവരുടെ വിഷമത്തിലോട്ട് മാത്രം നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ഞാൻ പറഞ്ഞു, അവർക്ക് ഏത് സമയത്തും 24 മണിക്കൂറും ഈ ഗേറ്റ് തുറന്നാന്നല്ല, ഈ വാതിൽ തുറന്നാൽ എപ്പം വേണേലും ഈ നമ്പറിൽ വിളിക്കാം, എപ്പം വേണേലും വരാം. മരിക്കണ്ട, ഒരു സ്ത്രീയെ മരിക്കണ്ട, പിള്ളേരെ കൊല്ലണ്ട, അതിനവകാശമില്ലല്ലോ. അവർക്കിവിടെ ഏത് സമയത്തും വരാം. അവരെന്ത് വിഷമമാണെങ്കിലും അതെനിക്ക് അവർ പറയുന്ന പോലെ തന്നെ എനിക്ക് മനസ്സിലാവും. എനിക്ക് നന്നായിട്ട് മനസ്സിലാവും അവരുടെ വിഷമം, അവരുടെ വേദന എല്ലാം നന്നായി മനസ്സിലാവും. ഞാൻ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് വിഷമിക്കണ്ട, ഏത് സമയത്തും ഇവിടെ വരാം, ഏത് സമയത്തും. ഇനി ഞാൻ പറയും, പാതിരാത്രിക്ക് വിളിക്കുന്നത് പോലും എനിക്കത് ബുദ്ധിമുട്ടില്ല. എൻ്റെ ഉറക്കം പോകുന്നൊന്നും എനിക്ക് ബുദ്ധിമുട്ടല്ല. എപ്പം വേണേലും കടന്നു വരാം. അവർക്കുള്ള എല്ലാ സപ്പോർട്ടും ഇവിടെ കാണും. അവരുടെ പിള്ളേരെ സംബന്ധിച്ച് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരുടെ പിള്ളേരെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നോ, അല്ലെ അവർക്ക് പഠിക്കണമെന്ന് അവരുടെ നടക്കാത്ത ആഗ്രഹങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് പഠിക്കണമായിരുന്നു, ജോലി ചെയ്യണമായിരുന്നു, അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് ജോലി ചെയ്ത സ്ത്രീകളുണ്ട്. അങ്ങനെ അവരെ കാലം നിന്ന് ജീവിക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ അവർ തല കുനിക്കാതെ കാലം നിന്ന് ജീവിക്കാൻ പഠിപ്പിക്കും അവരെ.